അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ പത്താം മൈൽ ടൗൺ നിരീക്ഷണ ക്യാമറ വലയത്തിലാകുന്നു. ഇതിനായി വേണ്ടുന്ന ക്യാമറകൾ ടൗണിന്റെ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ചു കഴിഞ്ഞു. അടിമാലി പോലീസ് സ്റ്റേഷനിലെ കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങൾ പതിയും വിധമാണ് നിരീക്ഷണ ക്യാമറ സജ്ജമാക്കുന്നത്.
അടിമാലി ടൗണിന് പുറമെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ പത്താം മൈൽ ടൗണും ക്യാമറ നിരീക്ഷണത്തിലാകുകയാണ്. അടിമാലി ജനമൈത്രി പോലീസിന്റെയും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും പത്താം മൈലിലെ വ്യാപാരി സമൂഹത്തിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ഇതിനായി വേണ്ടുന്ന ക്യാമറകൾ ടൗണിന്റെ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ചു കഴിഞ്ഞു. അടിമാലി പോലീസ് സ്റ്റേഷനിലെ കൺട്രോൾ റൂമിൽ ദൃശ്യങ്ങൾ പതിയും വിധമാണ് നിരീക്ഷണ ക്യാമറ സജ്ജമാക്കുന്നത്.
അടിമാലി ജനമൈത്രി പോലീസിൻ്റെയും പത്താം മൈൽ വ്യാപാരി വ്യവസായിയുടെയും അതുപോലെ തന്നെ അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പത്താം മൈൽ ടൗണിലും പത്താം മൈൽ ഗവൺമെൻറ് ആശുപത്രിയുടെ ഫ്രണ്ടിലുമായിട്ട് അഞ്ചോളം ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അത് കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെ തടയുന്നതിനും ടൗണിലെ പ്രവർത്തനങ്ങളെല്ലാം സ്റ്റേഷനിലിരുന്ന് തത്സമയം അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്നത് പത്താം മൈൽ ടൗണിലൂടെയാണ്. വിനോദസഞ്ചാരികളുടേതടക്കം നിരവധിയായ വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നു. സ്കൂൾ, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളും പത്താം മൈൽ ടൗണിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ടൗണിലെ വ്യാപാരശാലകളുടെയും മറ്റിതര സ്ഥാപനങ്ങളുടെയും സുരക്ഷയ്ക്ക് ക്യാമറകൾ സഹായിക്കുമെന്നതിനൊപ്പം അടിമാലി ടൗണിലെത്താതെ ബൈപ്പാസ് റോഡുകൾ വഴി ഇരുമ്പ് പാലത്തും പത്താം മൈലിലുമൊക്കെ എത്തി കടന്നുപോകുന്ന വാഹനങ്ങളുടെ വിവരശേഖരണത്തിനും പത്താം മൈൽ ടൗണിലെ ക്യാമറ നിരീക്ഷണം സഹായകരമാകും. News bureau, Adimali.